uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കേശു നല്ലൊരു വള്ളി പിടിച്ചു വരുന്ന ഒരു എപ്പിസോഡ് തന്നെയാണിത്. സിധുവിനെ പെട്ടെന്ന് വന്ന് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ എന്താ കാര്യമെന്ന് ലച്ചുവും വീട്ടിലുള്ള എല്ലാവരും ചോദിക്കുന്നു. ഒന്നും പറയുന്നില്ല. പുറത്തു കൊണ്ടുപോയി പറയുന്നു കേശു, ഞാനൊരു കാര്യം പറയും, സീരിയസ് ആയിട്ട് എടുക്കണമെന്ന് പറഞ്ഞ് ഒരു ബാഗിൽ എന്തോ ഒരു സംഭവം കാണിച്ചു കൊടുക്കുന്നു. മിക്കവാറും അത് വല്ല ഗോൾഡോ ക്യാഷോ വല്ലോ ആയിരിക്കും. പണ്ടൊരു എപ്പിസോഡ് ഓർമ്മയില്ലേ, മുടിയൻ ചേട്ടൻ ഇതുപോലെ ക്യാഷ് കിട്ടി വീട്ടിലെ എല്ലാവർക്കും ലാവിഷായിട്ട് സാധനങ്ങൾ മേടിച്ചു കൊടുത്ത ഒരു എപ്പിസോഡ്. അതുപോലെ വല്ലതും ആയിരിക്കുമോ എന്തോ. എന്തായാലും കേശുവിന് കിട്ടിയ ഈ വള്ളി കണ്ടിട്ട് എല്ലാവരും പല വഴിക്ക് ഓടാൻ പോകുന്നു. ലച്ചു സിദ്ധുവിനോട് പറയുന്നു നമുക്ക് കുഴിപ്പളത്തേക്ക് പോവാം. ആൻറ്റി പറയുന്നു ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ എല്ലാവരും കേശുവിനെ തഴഞ്ഞു പോകാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് കാര്യം വളരെ കാമായിട്ട് കൈകാര്യം ചെയ്യാമെന്ന് സിദ്ധു പറയുന്നുണ്ട്. കേശു കൊണ്ടുവന്ന ഈ വള്ളി കാരണം ആർക്കൊക്കെയാണ് ഗുലുമാലുണ്ടാകാൻ പോകുന്നത്? ഇനി ക്യാഷോ ഗോൾഡോ ഒന്നും അല്ലാതെ വല്ല ആയുധങ്ങളും കാണാമായിരിക്കുമോ? അതായത് വല്ല തോക്കോ കത്തിയും കാണും. എല്ലാവരും അത്രമാത്രം പേടിക്കണമെങ്കിൽ എന്തോ വലിയ കാര്യമുണ്ട്. എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.